എങ്ങനെയാണ് പറണ്ടയ്ക്ക കാണിക്കാരുടെ ഒരു ഇഷ്ടവിഭവമായി മാറിയത് എന്ന കഥ. മനുഷ്യരെല്ലാം ഉത്ഭവിച്ച കാലത്ത് കാണിക്കാർക്ക് കാട്ടിൽ എന്തും കഴിക്കാമെന്നുള്ള അവസ്ഥയായിരുന്നു. പക്ഷേ നഞ്ചേത് നഞ്ചല്ലാത്തത് ഏതെന്ന് തിരിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ട്. കാണിക്കാരെല്ലാം കൂടി അവരുടെ ഒടയ തമ്പുരാനായ മാടനെ കാണാനായിട്ട് യാത്രയായി. മാടൻ എന്ന് വെച്ചാൽ നമ്മുടെ സാക്ഷാൽ പരമശിവൻ. മാടനെടുത്ത് ചെന്നു. കാണിക്കാർ പറഞ്ഞു, അല്ലയോ ദൈവമേ, ഞങ്ങൾ ഈ കാട്ടിൽ കാണുന്ന കായ്കൾ കനികളെല്ലാം കഴിച്ചിട്ട് ചിലരെല്ലാം ചത്തുപോകുന്നു, വിഷക്കായ്കളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ താങ്കൾ തന്നെ ഞങ്ങൾക്കതൊന്ന് വഴി പറഞ്ഞതാ, ഏതൊക്കെ കഴിക്കണം ഏതൊക്കെ കഴിക്കണ്ടെന്ന്. മാടൻ തൻ്റെ വിശാലമായ പൂണിക്കൊട്ട തുറന്നിട്ട് അതിനകത്ത് നിന്ന് കവലക്കിഴങ്ങെടുത്തു, നെടുവാൻ കിഴങ്ങെടുത്തു, നൂറാൻ കിഴങ്ങെടുത്തു, ചണങ്ങയെടുത്തു, നൂലിയെടുത്തു, പുന്നനെടുത്തു, എല്ലാം തൻ്റെ ഇഷ്ടക്കാരായ കാണിക്കാർക്കും കൊടുത്തു. അവസാനം കൊട്ട ഒഴിഞ്ഞു. പക്ഷേ ഒരു പറണ്ടയ്ക്ക് അതിനകത്തുണ്ടായിരുന്നു. വിശിഷ്ടമായ കായെടുത്ത് അവസാനത്തെ കാണിക്കാരന് കൊടുത്തുകൊണ്ട് മാടൻ പറഞ്ഞു, ഇത് നിങ്ങൾക്ക് പഞ്ഞകാലത്ത് ഉപയോഗപ്പെടും, പക്ഷേ നോക്കിയും കണ്ടും സൂക്ഷിച്ച് ഉപയോഗിക്കണം.